എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. നമ്മളിൽ പലർക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് വായന. പ്രത്യേകിച്ച് എന്നെ പോലുള്ള കുട്ടികൾക്ക് വായന എന്ന് പറയുന്നത് തന്നെ ബോറിംഗ് ഫീലാണ്. എന്നാൽ ഈ വായനാ ദിനത്തിൽ ഞാനൊരു കഥയാണ് പറയുന്നത്. ഒരിടത്ത് റെയ്മണ്ട് എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് വായന ഇഷ്ടമേ അല്ലായിരുന്നു. പകരം അവന് ഭീകരജീവികളുടെ ഫോട്ടോ ശേഖരിക്കൽ വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവൻ്റെ നാട്ടിലുള്ള ഒരു കടയിൽ എപ്പോഴും അത് വിൽക്കാൻ വയ്ക്കും. അവനത് എപ്പോഴും ഓരോന്ന് വാങ്ങി ശേഖരിക്കും. ഒരു ദിവസം അവൻ ആ കടയിൽ വാങ്ങാൻ പോയപ്പോൾ ആ കടക്കാരൻ ഒരു പുസ്തകം വായിക്കുന്നു. അപ്പം നമ്മുടെ റെയ്മണ്ട് ചോദിച്ചു, എന്താ ഇത്, എന്തിനാ ഇത് വായിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു, എനിക്ക് ഭീകരജീവികളുടെ അറിവ് കിട്ടുന്നത് ഈ പുസ്തകത്തിൽ നിന്നാണ് പറഞ്ഞിട്ട് ആ ബുക്ക് അവന് വായിക്കാൻ കൊടുത്തു. അവൻ ആ ബുക്ക് എങ്ങനെ പിടിക്കാന്ന് പോലും അറിയില്ല. എന്നിട്ട് ആ കടക്കാരൻ പിടിക്കാനും കാണിച്ചു കൊടുത്തു, എങ്ങനെ വായിക്കാന്നും പറഞ്ഞു കൊടുത്തു. അവൻ ആദ്യം ഒന്നും വായിച്ചപ്പോൾ ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ആ കടക്കാരൻ അവനോട് പറഞ്ഞു, ഓരോ വാക്കുകളുടെയും അർത്ഥം മനസ്സിലാക്കിയും എഴുത്തുകാരൻ്റെ ഭാവനയിലൂടെയും സഞ്ചരിക്കൂ എന്ന്. അപ്പോൾ അവൻ ശ്രദ്ധിച്ചു വായിച്ചപ്പോൾ അവൻ വായിക്കുന്ന പേജിൽ ഒരത്ഭുതം, ആ ഭീകരജീവിയുടെ ചിത്രം തെളിഞ്ഞു വരുന്നു. അവൻ വേഗം അടുത്ത പേജെടുത്ത് വായിച്ചു, അവിടെയും തെളിയുന്നു. അവൻ ആർത്തിയോടെ ബുക്ക് മൊത്തം മുഴുവൻ വായിച്ചു. അങ്ങനെ പിന്നെ അവൻ്റെ കയ്യിൽ വായിക്കാനൊരു ബുക്കില്ലാതെ അവനെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്രകാരം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ വായനയിലേക്ക് കയറുമ്പോൾ നമുക്ക് വായനയോടുള്ള ഇഷ്ടക്കേട് മാറുകയും വായനയുടെ ലോകത്തേക്ക് നടന്നു കയറാനും സാധിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ ചാൾസ് ഡബ്ല്യു ഏലിയറ്റിൻ്റെ ഒരു വാക്ക് ഓർമ്മിക്കുന്നു. പുസ്തകങ്ങൾ ശാന്തരും ഏറ്റവും നല്ല സുഹൃത്തുമാണ്. അറിവുള്ള ഉപദേശകരും ക്ഷമാശീലമുള്ള അധ്യാപകരുമാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വായനാ ദിനാശംസകൾ.